ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം സമയം ഏകദേശം 1 മണിയായി. രാവിലെ വെയിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒരു മൂഡ്, നിവിൻ പോളിയുടെ പുതിയ പടം സർവം മായ, ഫീൽ ഗുഡ് മൂവി, അഖിൽ സത്യൻ സംവിധാനം ചെയ്ത് പടം പോയി കണ്ടേക്കാന്ന്. നേരെ മാഞ്ചസ്റ്ററുള്ള പ്രിന്റ് വർക്ക് നോക്കി, അത് ഇന്ന് ഒരു ഒറ്റ ഷോയേ ഉള്ളൂ, അത് ഇന്ന് ഫുള്ളാണ്. പിന്നെ രണ്ടാമത് ഇവിടെ ട്രാഫോർഡ്, അതിന് 12:30 ഷോയേ ഉള്ളൂ. ഓൾറെഡി അപ്പോഴത്തേനും ഞങ്ങൾ ടിക്കറ്റ് നോക്കിയപ്പോൾ 12 മണി കഴിഞ്ഞായിരുന്നു. അപ്പം നേരെ നോക്കുമ്പോൾ ഇവിടുന്ന് ബോൾട്ടൺ, ഇവിടുന്ന് 20 മൈലുണ്ട്, ഏകദേശം മുക്കാൽ മണിക്കൂറടുത്തും യാത്രയുണ്ട്. അപ്പം നേരെ ഞങ്ങളെല്ലാം റെഡിയായി, 1 മണിയായി. അപ്പോൾ ഇവിടുന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ ഒറ്റ വീടിയിൽ അങ്ങോട്ടും അതിലേക്കൂടെ ചുറ്റിക്കറങ്ങി അപ്പോഴത്തേനും സിനിമയ്ക്കുള്ള സമയമാകും. അപ്പം ഇന്ന് അവിടെ പോയി അവിടുത്തെ തിയേറ്ററും സിനിമയും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴി കാണാം. പോകുന്നതിന് മുമ്പ് ഇവിടുത്തെ ഒരു മലയാളിക്കട കയറി കുറച്ച് വെട്ടുകേക്ക്, സുഖിയൻ, ചിപ്സ്, പിന്നെ എന്നാ ബനാന ചിപ്സ്, പിന്നെ മധുര സേവ, പിള്ളേർക്കുള്ള മിഠായി എല്ലാം മേടിച്ചു. ഇനി ഇവിടുന്ന് മറ്റേ ഇച്ചിരി ഓയിലും അടിച്ചു ഒരു ഒറ്റ പോക്ക്. പിന്നെ നമ്മുടെ സ്വന്തം നിവിൻ പോളിയുടെ പടം ഇത്രയും വിജയിക്കുമ്പം നമ്മൾ ഇത്രയും പൈസയായി ഇത്രയും ദൂരം നോക്കണ ആവശ്യമുണ്ടോ? പോവുക, കാണുക. സത്യനാവിനകത്ത് നമ്മുടെ ലൊക്കേഷൻ ഒന്ന് സെറ്റ് ചെയ്യാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 3:50-നാണ് സിനിമ. ഏകദേശം ഞങ്ങൾ 2:10 ആയപ്പോഴത്തേനും ബോൾട്ടണിൽ വന്നു. അപ്പോൾ ഓർത്ത് നേരെ വന്നതല്ലേ ഇവിടെ ബോൾട്ടൺ മാർക്കറ്റിലൊന്ന് കയറിയേക്കാന്ന്. അതുകൊണ്ട് നേരെ ബോൾട്ടൺ ഫിഷ് മാർക്കറ്റിലൊന്ന് കയറിയിട്ടാണ് പോകുന്നത്. ഇതാണ് ബോൾട്ടൺ ഫിഷ് മാർക്കറ്റ്. പാർക്കിംഗ് കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടി, 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ട വന്നു. ഇവിടെ ഇന്ന് നല്ല തിരക്കാണ്. ഇഷ്ടം പോലെ ഫിഷും എല്ലാ തരത്തിലുള്ള നോൺ വെജും വെജിറ്റബിൾസും എല്ലാം അവൈലബിൾ ആണ്. ഇതൊക്കെ അടുക്കി വെച്ചേക്കുന്ന കണ്ട പ്രത്യേക ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ മേടിക്കാൻ തോന്നിയില്ലേലും മേടിച്ചിട്ടേ പോവുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സീബാസ് നമ്മുടെ നാട്ടിലെ നമ്മുടെ അയിലയും മേടിച്ചു, കുറച്ച് വെജിറ്റബിൾസ് കാര്യങ്ങളും മേടിച്ചു. ഇപ്പോൾ 2:45 ഇനി നേരെ അങ്ങോട്ട് തിയേറ്ററിലേക്ക് പോവാണ്. ഇവിടുത്തെ ഒരു 10 മിനിറ്റത്തെ യാത്രയും കൂടെ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ബോൾട്ടൺ സിനി വേൾഡിൽ എത്തിച്ചേർന്നു. 3:30-ക്കാണ് ഷോ. ഇപ്പോൾ ഏകദേശം 3:05 ആയുള്ളൂ. നമ്മളങ്ങോട്ട് നടന്നു പോവാണ്. ഇതാണ് ഇവിടുത്തെ ഫ്രണ്ട് ഏരിയ എന്ന് പറയുന്നത്. നല്ല കാറ് പാർക്കിംഗ് ഉള്ള ഏരിയ ഉണ്ട്. നമ്മുടെ 13 തിയേറ്റർ, അത് മുകളിലാണ്. ഇപ്പോൾ അവർ ടോയ്ലറ്റിലേക്ക് പോയി. നമ്മുടെ സ്ക്രീൻ 13-ലാണ്, അകത്തോട്ട് കയറാം. ഞങ്ങൾ സിനിമ കാണാൻ വന്നിട്ട് ഒരത്ഭുതം കാണിക്കാം. തിയേറ്റർ മുഴുവൻ MD. നോക്കി, 10-70 സീറ്റുള്ളതാണ്. ഇന്ന് ഞങ്ങൾ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. നമ്മൾ റോയൽ ടിക്കറ്റ് എടുത്ത പോലെയാണ്. നമ്മൾ വീട്ടിൽ, സ്വന്തം വീട്ടിലെ സ്റ്റുഡിയോക്കകത്ത് നമ്മളിരുന്ന് കാണുന്ന പോലെയാണ്. ആരും ഇതുവരെ വന്നുപോലുമില്ല. എനിക്ക് തോന്നുന്നത് ഇവിടെ വേറെ ആരെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാനൊന്ന് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും ആ 8-10 സീറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത് കാണിച്ചായിരുന്നു. ഫ്രണ്ട് ഞങ്ങളേറ്റവും ടോപ്പ് റോയിലെ സീറ്റാണ് സെലക്ട് ചെയ്തേക്കുന്നത്. ഏതായാലും നോക്കാം, ഇനി 10-20 മിനിറ്റ് ഉണ്ടല്ലോ. ഇവിടെ ലോക്കലായിട്ട് താമസിക്കുന്ന ആൾക്കാരൊക്കെ ഒരു 10 മിനിറ്റ് മുമ്പ് വന്നാൽ മതിയല്ലോ. ഇപ്പം സമയം ഏകദേശം 6:45. ഏതായാലും ഞങ്ങൾ പടം കണ്ടിറങ്ങി. പടം കൊള്ളാം, അടിപൊളി പടം, പറയാതിരിക്കാൻ വയ്യ. ബാക്കി വിശേഷങ്ങൾ ഇനി വീട്ടിൽ പോയിട്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 3/4 മണിക്കൂർ മോട്ടോർ വേ കൂടെ തന്നെ യാത്രയുണ്ട്. അപ്പോൾ ശരിക്കും ഇന്ന് തണുപ്പിച്ചിട്ട് കുറവാന്ന് തോന്നുന്നു. നല്ല ഇരുട്ടാണ് പുറത്ത്. ഉണ്ടായിരുന്നു ഫിലിം ഇഷ്ടപ്പെട്ടോ?
നല്ല അടിപൊളിയായിരുന്നു.
കുറച്ച് നേരം ഇരുന്ന് ഉറങ്ങിയെന്ന് തോന്നുന്നു. നല്ല ഉറക്കം പാസ്സാക്കി. പിന്നെ എന്നാ വേണം?
ഞാൻ പണ്ടേ സിനിമ കാണുമ്പോൾ ഉറങ്ങുന്ന ആളാ.
അത് നല്ല കാര്യം.
ഞാൻ അതുകൊണ്ട് സിനിമ കാണാറില്ല, വീട്ടിലാണേ.
അതെ അതെ, നന്നായി. സർവം മായ ഒരു അടിപൊളി ഫീൽ സീ ഗുഡ് സിനിമ. നിവിൻ പോളിയുടെ കുറെ നാളുകൾക്ക് ശേഷമുള്ള ഒരു നല്ല തരംഗം ഉണ്ടാക്കിക്കൊണ്ടുള്ള തിരിച്ചുവരവ്. കഥയുടെ ഒഴുക്ക് ആദ്യം തൊട്ട് അവസാനം വരെ ഗതി പതുക്കെ പോവുകയും ഇന്റർവെല്ലിന് ശേഷം ഒരു തീവ്രമായ തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഒരു ഗ്രാമീണ ഭംഗി സിനിമയിലുടനീളം തിങ്ങി നിറഞ്ഞു. അജു വർഗീസും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇച്ചിരി തടി കൂടുതലായിട്ട് കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയം. പിന്നെ അതിൻ്റെ കേന്ദ്ര കഥാപാത്രമായ നടി റിയ ഷിബു, ഡെലൂലു മായ സിനിമയെ മുന്നോട്ട് നയിക്കുകയും നമ്മളെ പിടിച്ചിരുത്തുകയും ചെയ്യുന്നത് ഡെലൂലു ആണ്. അവളുടെ മുഖത്തെ കുട്ടിത്തവും മുഖത്ത് മിന്നിമറിയുന്ന ഭാവങ്ങളും ശരിക്കും അട്രാക്റ്റീവാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു നല്ല സിനിമ, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് ഏകദേശം 30 മൈല് വണ്ടി ഓടിച്ചാണ് സിനിമ പോയി കണ്ടത്. ഞങ്ങൾ ആദ്യം കയറിയപ്പം തിയേറ്ററിൽ ആളില്ല എങ്കിൽ പോലും ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാം കൂടെ ഒരു 10-60 പേര് വന്നു. ഞങ്ങളുടെ ഇപ്പുറത്താണ് ഒരു സായിപ്പ്. ഞങ്ങൾ അന്തം വിട്ടുപോയി. സായിപ്പ് പകുതി നേരം ഇരുന്ന് ഉറക്കം തൂങ്ങുമായിരുന്നു. ഏതായാലും കൊള്ളാം. കാണാത്തവരുണ്ടെങ്കിൽ കാണാം. തിയേറ്ററിൽ പോയി തന്നെ കണ്ട് ആ ഒരു ഭംഗിയും പിന്നെ മ്യൂസിക്കും എല്ലാം കൂടെ നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയ ഒരു സിനിമ. പൈസ പോവില്ല, അത് ഉറപ്പ്.